SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
എല്ലാ തിരൂർ നിവാസികൾക്കും നെസ്റ്റോ തിരൂരിന്റെ ഒരു അഡ്വാൻസ് ഓണം ആദ്യം തന്നെ നമ്മൾ ആശംസിക്കുകയാണ്. നമ്മൾ A24 blast എന്നുള്ള രീതിയിൽ നമ്മളൊരു പ്രൊമോഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അത് ഓഗസ്റ്റ് 24 ബ്ലാസ്റ്റ് അതാണ് ഉദ്ദേശിക്കുക. അത് വരുന്ന ഞായറാഴ്ച രാവിലെ 6 മണി മുതൽ രാത്രി 2 മണി വരെ നീണ്ടു നിൽക്കുന്ന, 20 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രൊമോഷനാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് കസ്റ്റമേഴ്സിനായിട്ട്. അതുപോലെ തന്നെ രാവിലെ 6 മണി മുതൽ രാവിലെ 11 മണി വരെയുള്ള ഹാപ്പി അവർ പ്രൊമോഷനിൽ വളരെയധികം കില്ലിംഗ് പ്രൈസ് ആയിട്ടുള്ള കുറെ ഓഫേഴ്സ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാ കസ്റ്റമേഴ്സും ഇത് മാക്സിമം പ്രയോജനപ്പെടുത്തുക. കളറോണ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മൾ 500 റുപ്പീസിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മളൊരു ലക്കി ഡ്രോ കൂപ്പൺ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഓഫർ എന്ന് പറയുന്നത് 2.5 കോടിയുടെ ഓഫറാണ്. ഡിസ്കൗണ്ടും ഓഫറുകളായിട്ട് നമ്മൾ ഈ ഓണത്തിന് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഓഫർ വരുന്നത് മെയിനായിട്ട് വരുന്നത് ഇലക്ട്രോണിക്സും അതുപോലെ തന്നെ ഹൗസ് ഹോൾഡ് സെക്ഷനിലാണ് ഈ ഒരു ഓഫർ ലഭ്യമാവുക. അപ്പൊ എല്ലാ കസ്റ്റമേഴ്സും അത് പരമാവധി പ്രയോജനപ്പെടുത്തുക.
ബ്ലാസ്റ്റിന്റെ ഭാഗമായിട്ട് 20 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ബിഗ് പ്രൊമോഷനാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് തിരൂർ പ്ലാൻ ചെയ്യുന്നത്. അതിൽ തന്നെ രാവിലെ 6 മണി മുതൽ രാത്രി 2 മണി വരെയാണ് നമ്മൾ ഷോപ്പ് ടൈമിംഗ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കസ്റ്റമേഴ്സിന് പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചുള്ള ക്യാഷ് കൗണ്ടറുകളും ഒരുപാട് ഫെസിലിറ്റീസ് നമ്മൾ ഓൾറെഡി ഒരുക്കിയിട്ടുണ്ട്. അതിൽ തന്നെ ഹാപ്പി അവർ എന്ന പേരിൽ രാവിലെ 6 മണി മുതൽ 11 മണി വരെ, രാവിലെ 11 മണി വരെ നമ്മൾ സ്പെഷ്യൽ പ്രൊമോഷനായിട്ട് ഒരുപാട് ഐറ്റംസുകൾ FMCG ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അതേപോലെ ഫ്രഷ് ഫുഡ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ, ഫാഷൻ, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഹാപ്പി അവറിൽ ഒരുപാട് ഐറ്റംസുകൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നമ്മളെ KK പുട്ടുപൊടി, 5 കിലോ പുട്ടുപൊടി നമ്മൾ ഹാപ്പി അവറിൽ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് വെറും 249 രൂപക്കാണ്. അതേപോലെ പാംപ്യൂറിന്റെ പാമോലിന് 900 ml നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് വെറും 99 രൂപക്കാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതേപോലെ 5 കിലോ ഷുഗർ നമ്മൾ കസ്റ്റമേഴ്സിന് ഹാപ്പി അവറിൽ കൊടുക്കുന്നത് 215 രൂപക്കാണ്. അപ്പൊ എല്ലാ കസ്റ്റമറും പർച്ചേസ് ചെയ്യുക, എൻജോയ് ചെയ്യുക.
നെസ്റ്റോ A24 blast നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നമ്മൾ ഹാപ്പി അവർ എന്ന ഓപ്ഷൻ ഉണ്ട്. 6 മണി തൊട്ട് 11 മണി വരെ നല്ല കില്ലർ പ്രൈസാണ് ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിൽ. 3 ബർണർ ഗ്യാസിന് വെറും 1999 ആണ് കൊടുക്കുന്നത്. അതേപോലെ TV ഉണ്ട്, 43 ഇഞ്ച് സ്മാർട്ട് 10,999 ആണ് കൊടുക്കുന്നത്. എൻജോയ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക.
ഭാഗമായിട്ട് നമ്മൾ നെസ്റ്റോ ഫാഷൻ ഒരുക്കുന്നു. ഒരുപാട് ന്യൂ അറൈവൽ ഐറ്റംസുകൾ ഓണം സെലിബ്രേഷൻ മുന്നാടിയായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിൽ തന്നെ 50%, 75% വരെ നമ്മൾ ഓഫറുകൾ എല്ലാ ഐറ്റത്തിനും, അതായത് മെൻ സെക്ഷൻ ആയിക്കോട്ടെ, കിഡ് സെക്ഷൻ ആയിക്കോട്ടെ, വുമൺ സെക്ഷൻ ആയിക്കോട്ടെ, A to Z എല്ലാ ഐറ്റംസിനും നമ്മൾ നല്ല ഓഫറുകളാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു.
തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.